ഹലോ, കളർ തെറാപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് പ്രഗ്നൻസി പീരീഡിലുള്ള വോമിറ്റിംഗ് ആണ്. സാധാരണ പെൺകുട്ടികൾ വോമി പ്രഗ്നൻസി പീരീഡിൽ വോമിറ്റിംഗ് ഉണ്ടാവാറുണ്ട്. അതേപോലെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിലേക്ക് അക്യുപഞ്ചറിസ്റ്റുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ്. നിങ്ങൾ അവരോട് ചോദിക്കേണ്ടതും പറഞ്ഞു കൊടുക്കേണ്ടതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അവർ ഒരു ബോഡിയിലേക്ക് ഒരു പുതിയ ഒരു ഫോറിൻ ബോഡി അതിലേക്ക് വരികയാണ്. അങ്ങനെ വരുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ അതിന് ബോഡി ഒരല്പം വിമുഖത കാണിക്കും. ആദ്യം അതിനെ റിജക്റ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ റിജക്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ബോഡിയിലുണ്ടാവുന്ന മാറ്റങ്ങളാണ് ഈ വോമിറ്റിങ്ങും കാര്യങ്ങളെല്ലാം. കുറച്ച് കഴിയുമ്പോഴേക്കും അത് ബോഡി തിരിച്ചറിയും, ഇത് ബോഡിയുടെ പാർട്ടാണ് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ അത് പിന്നീട് വലിയ കുഴപ്പമില്ലാണ്ട് പോകും. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന സമയങ്ങളിൽ പലതരത്തിലുള്ള അസ്വസ്ഥതകളും കാര്യങ്ങളും ഉണ്ടാവും. ഇത് ഇങ്ങനെയാണ് എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. പല പെൺകുട്ടികൾക്കും ഇന്ന് അറിവില്ലായ്മ വലിയൊരു കാര്യമാണ്. മാതാപിതാക്കൾക്കും അത് ശരിയായ രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നിങ്ങളെപ്പോലുള്ളവരാണ് അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ളവരാണ് അത് പറഞ്ഞു കൊടുക്കേണ്ടതും കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കേണ്ടതും. അത് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് അവർക്ക് കാര്യങ്ങളിലേക്ക് തിരിച്ച് ഇത് പറഞ്ഞു കൊടുത്ത് ഇത്തരത്തിലുള്ള കളർ തെറാപ്പികളിലൂടെയോ അല്ലെങ്കിൽ നീഡിൽ തെറാപ്പികളിലൂടെയോ അവർക്ക് ഈ അസുഖങ്ങളെ മാറ്റി കൊടുക്കണം. അപ്പോൾ അങ്ങനെ വന്നു കഴിക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ചെയ്യാം? ആ അപ്പോൾ അതിന് വേറൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, യൂട്രസിലാണ് കുട്ടി ഉണ്ടാവുന്നത്. അപ്പോൾ യൂട്രസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ വൊമിറ്റിംഗ് ടെൻഡൻസിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവേണ്ടതെങ്കിലും വയറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ ചോദിച്ചറിഞ്ഞ് വയറിന് എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ വയറിന് ട്രീറ്റ്മെന്റ് ചെയ്യണം. എല്ലാം കൂടി ഇവിടെ പറയുന്നില്ല. എനിവേ, പിക്ചറിൽ കാണിച്ചിരിക്കുന്ന കളർ ഇട്ട് കൊടുക്കുക. പിക്ചറിൽ കാണിക്കുന്ന കളർ ഇട്ട് കൊടുത്തതിന് ശേഷം അവർ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇപ്പോൾ രാവിലെ ഇട്ട് കൊടുത്താൽ ഉച്ചയാകുമ്പോഴേക്കും അവർക്ക് ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം, ഉ- ഉച്ചയാകുമ്പോഴേക്കല്ല, ഏകദേശം ഒരു മണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ റിസൾട്ട് കിട്ടുന്നുണ്ട് പലർക്കും. നമുക്ക് ക്ലിനിക്കലി പ്രൂവൻ ആണ്. പലർക്കും ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് വളരെയധികം ഗുണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾ ആ കളർ ഇട്ട് കൊടുക്കുക, അവർക്ക് അത് മാറ്റം വരുന്നതാണ്. വീണ്ടും വേ- വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Have a nice day. Thank you.